എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ കുഞ്ഞു കൃഷി ലോകത്തേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് തക്കാളി പറിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഏകദേശം തക്കാളി നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏകദേശം വിളവ് കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് നന്നായിട്ട് വിളവ് തന്നിട്ട് ചെടി അവസാനിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മൂന്ന് തരം തക്കാളിയാണ് ഇപ്പോൾ നമുക്കൊന്ന് പറിക്കാനുള്ളത് കേട്ടോ. ഒന്നാമത്തേതായിട്ട് ഗ്രാഫ്റ്റിങ് ചെയ്ത തക്കാളി തൈ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. കൊലകുത്തി നന്നായിട്ട് കായ പിടിക്കുന്നതാണ്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തക്കാളി തൈ നട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് നല്ല വലുപ്പമുള്ള നല്ല വലിയ തക്കാളിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇതും കുഴപ്പമില്ല, അത്യാവശ്യം നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായത് നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ തക്കാളി കൃഷിയുടെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മസ്റ്റായിട്ടും മണ്ണ് ട്രീറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ടും. കുമ്മായോ ഡോളോമൈറ്റോ ഇട്ടിട്ട് ട്രീറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് നടാനായിട്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, നമ്മൾ പകുതി വിളവെടുപ്പാകുമ്പോൾ തന്നെ അടുത്ത തൈകൾ നട്ടാലാണ് കേട്ടോ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കൃഷി ചെയ്യാനും അതുപോലെ തന്നെ വിളവെടുക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഏത് കൃഷിയാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ വിളവെടുത്ത് പകുതിയാകുമ്പോൾ തന്നെ അടുത്ത തൈകൾ നട്ട് നമുക്ക് റെഡിയാക്കണം. അപ്പോൾ നമ്മൾ ഈ തക്കാളി പറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് തക്കാളിക്ക് ഞാൻ മുമ്പ് കാണിച്ചിരുന്നു ചായപ്പൊടി ചണ്ടിയും അതുപോലെ തന്നെ മുട്ടത്തോടും നേന്ത്രപ്പഴത്തിൻ്റെ തോടൊക്കെ ഉണക്കി പൊടിച്ച് ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ തക്കാളി കൃഷിക്ക്. അതുപോലെ തന്നെ തക്കാളിയുടെ അടിയിൽ വരുന്ന ഒരു കറുപ്പ് അങ്ങനെ വരുന്നത് നമുക്ക് കാൽസ്യത്തിൻ്റെ കുറവായിട്ട് വരാറുണ്ട്. അപ്പോൾ നമുക്ക് മാസത്തിലൊരിക്കൽ കുമ്മായം കലക്കി ഒഴിക്കുന്നതും തക്കാളിക്ക് നല്ലതാണ് കേട്ടോ. ഇത് നമ്മൾ റോഡിൻ്റെ സൈഡിൽ നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന തക്കാളിയാണ്. അപ്പോൾ അതും നമ്മുടെ ട്രഫിൾ ടൊമാറ്റോ ആണ് കേട്ടോ. ട്രഫിൾ ടൊമാറ്റോ ഉണ്ട്. ഇത് നോർമൽ നമ്മുടെ തക്കാളി തന്നെയാണ്, വലിയ തക്കാളി. അപ്പോൾ ഇത് നന്നായിട്ടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നും വിളവെടുത്തപ്പോൾ. ഇനി അടുത്ത സെക്ഷൻ നമ്മൾ പറിക്കുമ്പോൾ ഏകദേശം എല്ലാം ഒന്നായിട്ട് പറിക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാം ഒരു നന്നായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാ കൊലയിലും നാലഞ്ചെണ്ണമൊക്കെ വെച്ചിട്ട് പിടിച്ചിട്ട് നന്നായിട്ട് കിട്ടുന്നൊരു വെറൈറ്റിയാണ്. കഴിഞ്ഞ വർഷമാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ സീഡ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സേവ് ചെയ്തിട്ട് നടക്കുകയാണ്. അപ്പോൾ ഈ വർഷം നമ്മൾ അതിൽ നിന്ന് സീഡ് എടുത്ത് വെച്ചിട്ടാണ് നട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല വെറൈറ്റിയാണ്, നന്നായിട്ട് കായ പിടിക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. വലിപ്പം കുറവാണെന്നുള്ളൂ, എന്നാലും കാണാനും നല്ല ഭംഗിയാണ്. സാധാരണ നമ്മുടെ നോർമൽ തക്കാളിയുടെ പോലെ തന്നെയാണ് കേട്ടോ. ചില ചെറിയ ചെറിയ ടൊമാറ്റോയിൽ വരുന്ന ഐറ്റംസൊക്കെ പുളിപ്പ് കുറവായിരിക്കും, പക്ഷേ ഇത് അത്യാവശ്യം നല്ല പുളിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ കൊട്ട ഏകദേശം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പ്രധാനമായിട്ട് കൊടുക്കുന്ന വളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടലപ്പിണ്ണാക്കുണ്ടല്ലോ, അതും ശർക്കരയും കൂടി പുളിപ്പിച്ചിട്ട് പച്ച ചാണകമൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇവിടെ ചാണകത്തിന് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചാണകം പ്രാവശ്യം കുറവാണ്. കടലപ്പിണ്ണാക്ക് ആണ് ശർക്കരയും കൂടി പുളിപ്പിച്ചിട്ടാണ് കേട്ടോ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇനിയും കുറച്ചും കൂടെ പറിക്കാനുണ്ട്. ഇത് നമ്മുടെ മതിലിൻ്റെ സൈഡിൽ ഇപ്പുറത്തായിട്ട് വീടിനകത്ത് പുറത്ത് വെച്ചേക്കും, മുറ്റത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ. അപ്പോൾ അതും കുറച്ച് പറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കൊട്ട നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് പുറത്ത് വെച്ചിട്ട് പറിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഒരു 2 ദിവസം കഴിയുമ്പോൾ ഇനി അടുത്ത സെഷനായിട്ട് പറിക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ എഫേർട്ടിൻ്റെ ഫലം കാണുമ്പോൾ തന്നെ നമുക്ക് അതിനപ്പുറം വേറൊരു സന്തോഷമില്ല കേട്ടോ. പിന്നെ ഒരുപാട് സ്ഥലത്തൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്, ചെറിയ സ്ഥലത്ത് സ്ഥലപരിമിതിയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ സ്ഥലപരിമിതിയിൽ നമുക്ക് ഇത്രയൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചെയ്യുന്നവർക്ക് നന്നായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെയ്യാനൊരു മനസ്സും അതുപോലെ തന്നെ കുറച്ച് സമയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വിളവെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ.